നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ടെലികോം മേഖലയിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ടത്തെ അപേക്ഷിച്ച് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഏറ്റവും കൂടുതൽ ഓരോരുത്തരും അവരുടെ ഉപഭോക്താക്കളെ സ്വന്തമാക്കുന്നതിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വിപണിയിൽ മത്സരിക്കുന്നത് എയർടെല്ലും ജിയോയുമാണ്. അങ്ങനെ ഈ കഴിഞ്ഞ വർഷം 2024-ൽ ചാർജൊക്കെ വർദ്ധിപ്പിച്ചിരുന്നു. എയർടെല്ലും ജിയോയും VIയും വർദ്ധിപ്പിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആശ്രയിച്ചത് BSNL-ആണ്. BSNL അന്ന് 4G ഒക്കെ അവതരിപ്പിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ 2024 25 കാലഘട്ടത്തിൽ അവർ മാക്സിമം 4G എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട്. മിക്ക സ്ഥലങ്ങളിൽ ഇപ്പോൾ 4G ഉണ്ട്. 4G ഉണ്ടെങ്കിലും വേണ്ടത്ര ഒരു സ്പീഡോ കാര്യങ്ങളോ ഒക്കെ കുറവാണെന്ന് പല മാധ്യമങ്ങളിലൂടെ നമുക്ക് വ്യക്തമായ കാര്യമാണ്. നമ്മളത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. BSNL മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് 4Gയിൽ സ്പീഡ് കുറവാണ്. എന്നാൽ ചില ഏരിയയിലൊക്കെ സ്പീഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. VI ആണെങ്കിൽ 5Gയുടെ കാര്യത്തിൽ സ്റ്റാർട്ടായി വരുന്നതേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ 5G കൊടുക്കുന്നത് ജിയോയും എയർടെല്ലുമാണ്. BSNL 5G അടുത്ത മാസം ലോഞ്ച് ആവുമെന്ന് കമ്പനി അറിയിച്ചിട്ടുമുണ്ട്. അങ്ങനെയിരിക്കെ BSNL ഇപ്പോൾ പുതിയൊരു പ്ലാൻ കൊണ്ടുവന്നിട്ടുണ്ട്. BSNL use ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കിടിലൻ ഒരു പ്ലാൻ കൊണ്ടുവന്നിട്ടുണ്ട്. 347-ൻ്റെയാണ് ആ ഒരു പ്ലാൻ. ആ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 50 ദിവസത്തെ കാലാവധി കിട്ടും. ഡെയിലി 2 GB, അതുപോലെ അൺലിമിറ്റഡ് കോള്, 100 SMS per day. 347 രൂപയ്ക്ക് മറ്റ് കമ്പനിയുടെ 349 അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലുള്ള ഓഫർ എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നത് 28 ദിവസം മാത്രമാണ്. BSNL 347-ന്റെ ഈ ഒരു പുതിയ ഓഫർ പ്രകാരം നമുക്ക് 2 GB daily 50 ദിവസത്തേക്ക് നമുക്ക് കിട്ടും. അൺലിമിറ്റഡ് കോൾ, SMS എല്ലാം കിട്ടും. ഈ ഒരു BSNL ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ ഒരു ഓഫർ മാക്സിമം പ്രയോജനപ്പെടുത്തുക. മാക്സിമം BSNL-ലേക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഒരു പുതിയ ഓഫർ കൊണ്ടുവന്നിട്ടുള്ളതെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മറ്റ് കമ്പനിയുടെ ഓഫറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴുള്ള ഒരു ഡിഫറൻറ്റ് ഞാനതിൽ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നമ്മൾ എയർടെലിൻ്റെ ഒരു ഓഫർ ചെക്ക് ചെയ്താൽ 349-ന്റെ ഓഫർ എടുത്താൽ നമുക്ക് കിട്ടുന്ന ഒരു കാലാവധി 28 ദിവസം മാത്രമാണ്. ബാക്കി എല്ലാ ഓഫറും സെയിമാണ്. 2 GB per day, അതുപോലെ 100 SMS. BSNL-ലേക്ക് വരുമ്പോഴത്തേക്ക് അത് 50 ദിവസം കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്തുള്ളൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിൽ അൺലിമിറ്റഡ് 5G data നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതിൽ ആപ്പിൾ മ്യൂസിക്, അതുപോലെ 20+ OTT അങ്ങനെ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം നോർമൽ ഇതൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നോർമൽ ഡേറ്റ ഒക്കെ വേണമെങ്കിൽ BSNL-ന്റെ ആ ഒരു 347-ന്റെ ഒരു ഓഫർ തിരഞ്ഞെടുത്താൽ 50 ദിവസത്തെ കാലാവധി കിട്ടും. ഇനി നമുക്ക് ജിയോയിൽ എങ്ങനെയാണ് ഈ ഒരു 300 സംതിങ്ങിൻ്റെ ഓഫർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് നോക്കാം. ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് ടോട്ടൽ വരുമ്പോഴത്തേക്ക് നമുക്ക് 2 GB per day ആണ്. ടോട്ടൽ 50 GB data, sorry 56 GB data, 28 ദിവസമാണ് ഇതിനകത്തിലും കാലാവധി വരുന്നത്. എയർടെലിൻ്റെ കൂട്ട് തന്നെ അൺലിമിറ്റഡ് 5G, Jio TV, Jio cloud, അങ്ങനെ കുറച്ച് സബ്സ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു സമാനമായ ഓഫർ BSNL-ലേക്ക് വരുമ്പോഴത്തേക്ക് 347-ന് 50 ദിവസം കിട്ടും. VIയിലും ഇതുപോലത്തെ ഒരു ഓഫറാണ് കൊടുത്തിട്ടുള്ളത്.
VIയിൽ വരുമ്പോഴത്തേക്ക് 349-ന് 28 ദിവസത്തെ കാലാവധി. ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് 1.5 GB data മാത്രമേ കൊടുക്കുന്നുള്ളൂ. ബാക്കി വരുമ്പോഴത്തേക്ക് ഇതിനകത്തിൽ എൻജോയ് നൈറ്റ് ഡേറ്റ വിത്തൗട്ട് നമുക്ക്, അതായത് രാത്രി ഫുള്ള് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാം. അതുപോലൊപ്പം നമ്മുടെ ഉപയോഗിക്കാത്ത ഡേറ്റ നമുക്ക് ശനി ഞായറും ഉപയോഗിക്കാം. അങ്ങനെയുള്ള കുറേ ഓഫറൊക്കെ VI കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇതിനകത്തിൽ VI 5G ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ VI 5G അങ്ങനെ എല്ലായിടത്തും കിട്ടത്തില്ല. മലപ്പുറം, കോഴിക്കോട്, ട്രിവാൻഡ്രം, എറണാകുളം അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് ഈ ഒരു 3 കമ്പനിയുടെ ഓഫർ വരുന്നത്. BSNLലേക്ക് വരുമ്പോഴത്തേക്ക് 347-ന് ഈ ഒരു 50 ദിവസത്തെ കാലാവധിയിൽ 2 GB per day കൊടുക്കുന്നുണ്ട്. പുതിയൊരു ഓഫറാണ്. അപ്പോൾ BSNL ഉപയോഗിക്കുന്ന ആൾക്കാർ മാക്സിമം ഈ ഓഫർ പ്രയോജനപ്പെടുത്തുക. BSNL ഉപയോഗിക്കാത്ത ആൾക്കാരെയും BSNLലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള BSNLൻ്റെ പുതിയൊരു ഓഫറാണിത്. കാരണം നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ, അതായത് 347 രൂപയ്ക്ക് നമുക്ക് 50 ദിവസത്തെ കാലാവധി കിട്ടുന്നുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഇപ്പോൾ 5G ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് BSNL ഈ ഒരു ഓഫർ എടുത്തു കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ കാലാവധി കൂടുതലും വേണം, അതുപോലെ എമൗണ്ടും കുറച്ച് ചിലവാക്കുന്ന ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് BSNL maximum ഇങ്ങനത്തെ പ്ലാനുകൾ ഇറക്കുന്നുണ്ട്. വേറെ ഒരുപാട് പ്ലാനുകൾ ഇപ്പോൾ നിലവിൽ ഇനിയും പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു പ്ലാൻ ഇതാണ്. അപ്പോൾ BSNL തിരഞ്ഞെടുത്ത ആൾക്കാർ ഈ ഒരു പ്ലാൻ ഒന്ന് ചെയ്ത് നോക്കുക. പലയിടങ്ങളിലും BSNL കോളിനും നെറ്റിനൊക്കെ ഇഷ്യൂ ഉണ്ട്. അത് ഇതുവരെയും ശരിയാക്കിയിട്ടില്ല. എന്നാലും ചില ഏരിയയിലൊക്കെ നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കിട്ടുന്ന ആൾക്കാർ ഈ ഒരു ഓഫർ തിരഞ്ഞെടുക്കുക. BSNL ഉപയോഗിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്കായിട്ട് കമൻറ്റായി അറിയിക്കുക. നിങ്ങൾക്ക് ഏത് നെറ്റ്വർക്കിലാണ് നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾ എത്ര നെറ്റ്വർക്ക് ഇതുവരെയും ഉപയോഗിച്ചെന്നുള്ള കാര്യവും കമൻറ്റായി അറിയിക്കുക. കാരണം മറ്റുള്ള ആൾക്കാർക്ക് അതൊരു എങ്ങനെയാണെന്നുള്ള ഒരു അഭിപ്രായം കൂടെ അറിയട്ടെ. അപ്പോൾ എന്തായാലും പുതിയ പുതിയ ടെക്നോളജി വീഡിയോസ് കിട്ടാനായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. BSNLൻ്റെ പുതിയ പുതിയ ഓഫർ ഇനിയും വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഉടൻ ചാനലിൽ വരുന്നതായിരിക്കും. എല്ലാം കാണാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബൈ.